കഴിഞ്ഞ ദിവസം ആരാധകർക്കിടയിൽ വൈറലായ ഒരു ചിത്രമായിരുന്നു ഇത്. പ്രണവ് Mohanlal ഇന്റെ ഒരു ഗംഭീര ചിത്രം. കണ്ടപ്പോൾ പ്രണവാണോ എന്ന് സംശയിച്ച ഒരുപാട് പേർ ഉണ്ടായിരുന്നു. ഇത് ലാലേട്ടനല്ലേ എന്നതായിരുന്നു ആദ്യ ഒറ്റ നോട്ടത്തിൽ അവർക്ക് പറയാൻ ഉണ്ടായിരുന്നത്. ആനന്ദ നടനം ആടിനാർ പാടി ചുവട് തെറ്റാതെ ക്ലാസിക്കൽ നൃത്തം ചെയ്യുന്ന Mohanlal ഇനെ പ്രേക്ഷകർ എക്കാലവും ഓർക്കും. കമലദളത്തിലെ നൃത്താധ്യാപകന്റെ വേഷം Mohanlal ഇന്റെ കരിയറിലെ മികച്ച വേഷങ്ങളുടെ പട്ടികയിൽ ആദ്യം തന്നെ കാണാൻ സാധിക്കും. ഈ നിൽക്കുന്നത് മകൻ പ്രണവ് Mohanlal. പ്രണവിന്റെ ഏറ്റവും പുതിയ ചിത്രം കണ്ടതും ആരാധകർ ഓർത്തത് അവരുടെ ആ പഴയ ലാലേട്ടനെയാണ്, അതേ കഥാപാത്രത്തെ. ചലച്ചിത്ര പ്രവർത്തകനായ പ്രമോദ് ദാസ് ആണ് പ്രണവിന്റെ ചിത്രം കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് പോസ്റ്റ് ചെയ്തത്. വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ ഷൂട്ടിങ്ങിന് വേണ്ടി പ്രണവ് വീണ്ടും നാട്ടിലെത്തിയിരുന്നു. കൂട്ടുകാരി കല്യാണി പ്രിയദർശൻ നായികയാവുന്ന സിനിമയാണിത്. ഈ ചിത്രത്തിന്റെ ലൊക്കേഷനിൽ നിന്ന് വന്ന ഈ ചിത്രം അത് Mohanlal ആരാധകരെ പോലും ഞെട്ടിച്ചു. നീളം ചുരുണ്ട മുടിയോടുകൂടിയോ പറ്റവെട്ടിയ തലമുടിയോടെ ഒക്കെയാണ് പ്രണവ് Mohanlal മിക്കപ്പോഴും ഉണ്ടാവുക. കൂടാതെ മെലിഞ്ഞുണങ്ങിയ ശരീരപ്രകൃതിയും കൂടി ചേർന്നാൽ പ്രണവായി. പുതിയ ഫോട്ടോയിൽ മുഖം അല്പം കൂടി വണ്ണം വെച്ചിട്ടുണ്ട് പ്രണവിന്. ഇത് Mohanlal ഉമായി കൂടുതൽ സാമ്യതകൾക്ക് കാരണമായി. അതുകൊണ്ട് തന്നെ ആ പഴയ Mohanlal ഇനെ അതേപോലെ പറിച്ചു വെച്ചിരിക്കുന്നു എന്ന് തന്നെ പറഞ്ഞുകൊണ്ട് ആരാധകർ എത്തി. പലരും Mohanlal ആണെന്ന് സംശയിച്ചു, ലാലേട്ടനല്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ ഭീകര രീതിയിൽ വൈറലാകുകയും ചെയ്തു. സ്വന്തം സിനിമ സൂപ്പർ ഹിറ്റായോ ഇല്ലയോ എന്നതൊന്നുമല്ല പ്രണവിന്റെ വിഷയം. യാത്രകൾക്ക് പ്രാധാന്യം. ഹൃദയം മികച്ച പ്രേക്ഷക പ്രതികരണത്തോടെ പ്രദർശനം പൂർത്തിയാക്കിയപ്പോഴും പ്രണവ് നാട്ടിൽ നിന്നില്ല എന്നത് പലരും ശ്രദ്ധിച്ചു. ആ സിനിമ വേറെ തലത്തിൽ ഹിറ്റായിരുന്നു. ഇപ്പോഴിതാ വർഷങ്ങൾക്ക് ശേഷം എന്ന അതേ ടീമിന്റെ ചിത്രവുമായി എത്തുന്നു. ഇത്തവണ പ്രണവ് Mohanlal ഇന് നല്ല വ്യത്യാസമുണ്ട്. ആളുടെ രൂപഭാവങ്ങളൊക്കെ മാറി. വലിയ താടിയും മീശയും ഇച്ചിരി വണ്ണം വെച്ച രീതിയിലുള്ള മുഖഭാവങ്ങൾ. ശരിക്കും പഴയ ലാലേട്ടൻ തന്നെ. ഈ ചിത്രത്തിൽ കുറച്ചും കൂടെ ഗംഭീരമായ ഒരു റോളിൽ എത്താനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ഫസ്റ്റ് ലുക്കിൽ എത്തിയപ്പോൾ പഴയ ഹൃദയത്തിലെ പ്രണവ് Mohanlal ഇനെ പോലെ തോന്നിച്ചിരുന്നു എങ്കിലും ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നെത്തിയ വീഡിയോകളിലും ചിത്രങ്ങളിലുമൊക്കെ പ്രണവ് Mohanlal ശരിക്കും വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. രണ്ട് വ്യത്യസ്ത ലുക്കിൽ പ്രണവ് Mohanlal ഇനെ ഈ ചിത്രത്തിൽ കാണാമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. പ്രണവിന്റെ ഈ ചിത്രമാണ് ലേറ്റസ്റ്റായി സോഷ്യൽ മീഡിയയിൽ വലിയ വൈറൽ ആയി മാറിയത്.